Hello hi, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്പെഷ്യൽ കറിയുമായിട്ടാണ്. ഒരു നാടൻ ഒഴിച്ചു കറിയുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഇഷ്ടമായ വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഈ നാടൻ ഒഴിച്ചു കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു 4ഓ 5ഓ ചെറിയ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു 3 സ്പൂൺ മല്ലിപ്പൊടി ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. മല്ലിയും മുളകും വീട്ടിലുള്ളവർ അതൊന്ന് വറുത്ത് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. 3 സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 2 സ്പൂൺ മുളക് പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 1/4 സ്പൂൺ ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് ആവശ്യമുള്ളത്. പുളിയിൽ കുരുള്ള കാരണം ഞാനിതൊന്ന് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കുരുമില്ലാത്ത പുളിയാണെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇവിടെ നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചെടുക്കാം. ഒഴിച്ചതിന് ശേഷം ഈ മിക്സിൻ്റെ ജാറിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു 10ഓളം ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കഷ്ണാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉള്ളിയൊക്കെ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി ഒന്ന് ഒരു ബ്രൗൺ കളറായി വരണം. ഇപ്പോൾ ഏകദേശം നമ്മൾ ഉള്ളി ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്.
അതിനുശേഷം നമ്മൾ അരച്ചു വെച്ച ആ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കറി തിളപ്പിച്ചെടുക്കരുത്. നല്ല രീതിയിൽ കറി നന്നായി ചൂടാവണം. കറി തിളയ്ക്കാനാവുമ്പോഴത്തേക്കും ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.